പാലക്കാട് നെന്മാറയിൽ ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതി രണ്ടുപേരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇയാൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ സുജാത എന്ന പേരുള്ള സ്ത്രീയെ കൊലപ്പെടുത്തി. അതിനുശേഷം അയാൾ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ആ സുജാതയുടെ ഭർത്താവ് ആയ സുധാകരനെയും സുധാകരൻ്റെ മാതാവിനെയുമാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ ഭാര്യയും മക്കളും പിണങ്ങിപ്പോയതിന് കാരണക്കാർ ഈ അയൽവാസികളാണെന്നുള്ള തെറ്റിദ്ധാരണയുടെ പേരിലാണ് ഇയാൾ ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. തീർത്താ തീരാത്ത ഒരു പക പോലെയാണ് ഇയാളുടെ ഈ പകരം വീട്ടൽ. ഏതോ ഒരു മന്ത്രവാദി പറഞ്ഞു തൻ്റെ ഭാര്യ പിണങ്ങിപ്പോയതിന് കാരണം നീളം മുടിയുള്ള അയൽവാസിയാണെന്ന്. അപ്പോൾ ഈ സുജാതയ്ക്ക് നല്ല നീളമുള്ള മുടിയായിരുന്നു. അപ്പോൾ സുജാതയാണ് ഇതിന് കാരണക്കാരി എന്ന് പറഞ്ഞ് ഇയാൾ ആദ്യം തന്നെ സുജാതയെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. വളരെ അന്ധവിശ്വാസിയായിരുന്നു ഈ ചെന്താമര. ചെന്താമര എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് തക്കതായ ഒരു ശിക്ഷ അന്ന് നിയമ വ്യവസ്ഥ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനൊരു കുറ്റം ഉണ്ടാകുകയില്ലായിരുന്നു. കൊലപാതകങ്ങൾ നടത്തുന്ന ക്രിമിനലുകളെ അപ്പോൾ തന്നെ ശിക്ഷ നടപ്പിലാക്കുമായിരുന്നെങ്കിൽ അവരിങ്ങനെ പുറത്തിറങ്ങുകയുമില്ലായിരുന്നു, അവർ ഇങ്ങനത്തെയുള്ള ക്രൂരത നടപ്പിലാക്കുകയും ചെയ്യുകയില്ലായിരുന്നു. വളരെ ക്രൂരമായിട്ട് തന്നെയാണ് കൊലപാതകം നടത്തിയത്. ഇയാൾക്ക് ഈ നെന്മാറയിലേക്ക് പ്രവേശന അനുമതി നൽകിയിട്ടില്ലായിരുന്നു. ഇയാൾക്ക് അവിടെ പ്രവേശിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ആ ഈ ജാമ്യ വ്യവസ്ഥിതിയെ ഇയാൾ ധിക്കരിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അയാൾ പുറത്തിറങ്ങിയപ്പോൾ നെന്മാറയിലേക്ക് പ്രവേശിക്കുകയും അയാൾ അവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. ഇയാൾ വന്നതിന് ശേഷം ഈ വീട്ടുകാർ വളരെ പേടിയോടുകൂടിയായിരുന്നു കഴിഞ്ഞിരുന്നത്. ഈ സുജാതയുടെ മകളൊക്കെ വളരെ പേടിച്ചാണ് അവർ കഴിഞ്ഞത്. അവർ ബന്ധുക്കളുടെ ഏതോ ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ഈ മോളും അച്ഛനും കൂടെ കൊല്ലപ്പെട്ട സുധാകരനും കൂടെ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയുണ്ടായി. പക്ഷെ പരാതി കൊടുത്തിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. പോലീസത് കാര്യമാക്കിയിട്ടില്ല. അതാണല്ലോ ഇങ്ങനൊരു ഇത് വന്നത്. രാവിലെ പത്ത് മണിയോടുകൂടി സുധാകരൻ പുറത്തേക്കിറങ്ങിയപ്പോൾ, സ്കൂട്ടറുമായിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഈ കുറ്റവാളി ചാടി സുധാകരൻ്റെ അടുത്ത് ചെല്ലുകയും പിന്നെ വാക്കത്തി എന്തോ ആയുധങ്ങൾ കൊണ്ട് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്. സൗണ്ട് കേട്ടുകൊണ്ട് മാതാവ് പുറത്തിറങ്ങുകയും മാതാവിനും വെട്ടേൽക്കുകയും ചെയ്തു. അങ്ങനെ മാതാവ് ആ സമയം മരിച്ചില്ലായിരുന്നു. പോകുന്ന ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്കാണ് മാതാവിൻ്റെ മരണം സംഭവിച്ചത്. സുധാകരൻ ആ സെക്കൻഡിൽ തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്.
പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അനാസ്ഥയാണിത്. അന്ന് അവർ പരാതി കൊടുത്തപ്പോൾ ഇങ്ങനെ ഇതിനു മുമ്പുണ്ടായ ഈ സംഭവം എല്ലാം കണക്കിലെടുത്ത് ഇവൻ കുറേ തവണ ഈ കുട്ടിയുടെ നേരെ ആയുധം കാണിക്കുകയും ഭീഷണി മുഴക്കുകയൊക്കെ ചെയ്തിരുന്നു. അയൽവാസിയോട്, തൊട്ടടുത്ത അയൽവാസിയോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ കണ്ടോ വാളിരിക്കുന്നത് എന്നൊക്കെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള ഈ ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച് അവർ പരാതി നൽകിയപ്പോൾ ആ പരാതിയുടെ ഫലമായിട്ട് അന്വേഷിക്കുകയും നടപടികൾ നടത്തുകയും ചെയ്തായിരുന്നു. പോലീസിന് വന്ന വലി വലിയൊരു വീഴ്ചയായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ആ കുട്ടിക്ക് ഇനി ആരുമില്ല. അമ്മ ആദ്യമേ നഷ്ടപ്പെട്ടു പോയി. പിന്നീടുണ്ടായിരുന്ന താങ്ങും തണലുമായിട്ടുണ്ടായിരുന്ന അച്ഛനായിരുന്നു. ഇപ്പോൾ അച്ഛനുമില്ല. വളരെ സങ്കടത്തോടും വിഷമത്തോടും കൂടിയാണ് ആ കുട്ടി പറയുന്നത്. അതിൻ്റെ ഓരോ വാക്കുകളും നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുറ്റവാളികളെ തീറ്റിപ്പോറ്റി വളർത്താതെ ആ സെക്കൻഡിൽ തന്നെ അവനെയൊക്കെ തൂക്കിക്കൊല്ലുകയാണ് ചെയ്യേണ്ടത്. വീണ്ടും ഇവർക്ക് അതുകൊണ്ട് വീണ്ടും പിന്നെയും പ്രേരണയാവുകയാണ് ഇതുപോലുള്ള പുറത്തിറങ്ങിക്കഴിഞ്ഞാലും എന്തു വേണമെങ്കിലും ചെയ്യാമെന്നുള്ള ഭാവം. അതെങ്ങനെയാണ്? ജയിലിൽ നല്ല സുഖമായ ഭക്ഷണം, പണി ചെയ്തു കഴിഞ്ഞാൽ അതിന് കൂലി, പിന്നെ നാട്ടിൽ വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നിയമത്തിൻ്റെ ഒരിതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. വേണ്ടത്ര ഉപദേശങ്ങൾ നൽകാനോ ഉണ്ടാകുന്ന ഒരു സാഹചര്യം അവർക്കില്ല. പിന്നെ ഈ സുഖ സൗകര്യങ്ങളിൽ ജയിലിൽ ഇതും കൂടി ആകുമ്പോഴത്തേക്കിന് എന്ത് തെറ്റും ആകാം പിന്നെയും പുറത്തിറങ്ങിയാൽ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. പുറത്തിറങ്ങുന്ന കുറ്റവാളികൾ നല്ല തടിച്ചു കൊഴുത്ത് മിടുക്കന്മാരായിട്ടാണ് പുറത്തിറങ്ങി വരുന്നത്. അവർക്കതുകൊണ്ട് കുറ്റകൃത്യം ചെയ്തിട്ട് വീണ്ടും ജയിലിലേക്ക് പോകുന്നതിന് യാതൊരു മടിയുമില്ല. അവിടെ സുഖമായ താമസം, ഭക്ഷണം, പിന്നെന്താ കുഴപ്പം, ഇടയ്ക്ക് പുറത്തിറങ്ങുകയും ചെയ്യാം. ഇത് ഒരു കുടുംബത്തെയാണ് നശിപ്പിച്ചേക്കുന്നത്. നാട്ടുകാർ ഭയങ്കര രോഷാകുലരായിട്ടിരിക്കുകയാണ്. അത്രയും ക്രിമിനലാണ്, കൊടും ക്രിമിനലാണ്. ഇവന് അടങ്ങാനാകാത്ത പകയാണ് മനസ്സിലുള്ളത്. ഇനിയും പുറത്തിറങ്ങിയാൽ ആ കുട്ടിയുടെ കാര്യം എന്താകുമെന്ന് അറിയില്ല. അത്രയും പേടിച്ചാണ് ആ കുട്ടിയുടെ വാക്കുകൾ. നമുക്ക് ആ കുട്ടികളുടെ കുട്ടിയുടെ വാക്കുകളിലേക്ക് ശ്രദ്ധിക്കാം.
ഞങ്ങൾക്കിനി ആരാ ഉള്ളത്? എന്തുകൊണ്ട് പോലീസ് ആക്ഷൻ എടുത്തില്ല? ഉം?
അയാളെ തൂക്കിക്കൊല്ലുക.
ഞങ്ങൾക്കിനി ഞങ്ങളിനി എവിടെ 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 പോയിരിക്കും? ഉം? പോത്തുണ്ടിക്ക് പോകാൻ പറ്റുമോ? ഞങ്ങൾക്കിനി ആരാ ഉള്ളത്?
നിങ്ങളന്ന് പരാതി കൊടുത്തിരുന്നില്ലേ? പോലീസിൽ പരാതിയായിട്ട് തന്നെ കൊടുത്ത് എഴുതി കൊടുത്തിരുന്നു?
എഴുതിയിട്ട് തന്നെ കൊടുത്ത്. ഇരുപത്തി ഒൻപതാം തീയതി എഴുതി. ആ എസ് ഐൻ്റെ അവിടെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിതാക്കിയത്. രണ്ട് കൊല്ലം കൂടുമ്പോൾ പോലീസ് മാറും പറഞ്ഞിട്ട് അവർക്കും ഒന്നും അറിയണില്ലാണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് കൊടുത്തതാണ്. എന്നിട്ടും അയാൾ എന്തെങ്ങനെ അവർ ഒന്നും നേരെ ഇതാക്കാത്തൊന്നും അറിയില്ല. നാട്ടുകാരും കുറേ ഇതാക്കിയിട്ടില്ല. അപ്പം അവർക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൂടെ? അയാൾ ആരുടെ അടുത്തും ഒന്നുമേ സംസാരിക്കാണ്ട് ഇങ്ങനെ എല്ലാം ചെയ്ത് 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 കൊണ്ടുവരികയാണ്. അപ്പോൾ പോലീസുകാരിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ, അയാളുടെ എന്തെങ്കിലും ആംഗ്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും കണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ എന്താ പറയുക? അയാൾ ഒന്നും മിണ്ടാതെ എല്ലാം അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ അയാളുടെ മൈൻഡിൽ തോന്നണതൊക്കെ ചെയ്യാണ്.
അച്ഛനും അച്ഛമ്മയൊക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നോ പേടിയുണ്ട് അവിടെ നിൽക്കാന്നൊക്കെ?
അച്ഛമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ ലോറി ഡ്രൈവർ ആയതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ എന്തെങ്കിലും ശനിയാഴ്ച ഞായറാഴ്ച വരും, തിങ്കളാഴ്ച പോകും, അങ്ങനെയുള്ളത് കൊണ്ട് അത്ര ഇതില്ല. ഇനി എന്തിനാ മകളെ, കുഴപ്പമില്ല. അച്ഛൻ ഞാൻ ചോദിച്ചതാണ് അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ പേടിയുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല, എന്തിനാ കുഴപ്പമില്ല, ഇത്രയും വയസ്സായില്ലേ എന്നൊക്കെ പറഞ്ഞതാണ്.
ഞങ്ങൾക്ക് ആകെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനും പോയി. ഇനി ഞങ്ങൾക്ക് ആരാ ഉള്ളത്?